നടിയെ ആക്രമിച്ച കേസിൽ ഈ മെമ്മറി കാർഡ് ചോർന്നതിലെ ജില്ലാ ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അതിജീവിതയുടെ ഹർജിയും കോടതി ഇന്ന് പരിഗണനയ്ക്ക് വരികയാണല്ലോ, കോടതി ഇന്ന് പരിഗണിക്കുകയാണല്ലോ. അതിന്റെ വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഹൈക്കോടതിയിൽ നിന്നുള്ള വാർത്തകൾ തന്നെയാണ് പ്രധാനമായിട്ടും വരും മണിക്കൂറുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് അത് ചോർന്ന സംഭവത്തിൽ നേരത്തെ ജില്ലാ കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരുന്നു. ആ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത കഴിഞ്ഞയാഴ്ചയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി ഇന്ന് സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. പ്രധാനമായിട്ടുമുള്ള ഒരു വാദം എന്ന് പറയുന്നത് ഈ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് കുറ്റാരോപിതരെ സംരക്ഷിക്കുന്ന തരത്തിലാണ്. മാത്രവുമല്ല, തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നുള്ള കോടതിയുടെ നിർദ്ദേശം ലംഘിക്കപ്പെട്ടു. പോലീസിന്റെ സഹായം ഉപയോഗിക്കാതെയാണ് ജില്ലാ കോടതി ജഡ്ജി ഇത്തരത്തിലൊരു അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി അതിൽ കോടതിയുടെ തന്നെ ഒരു നിരീക്ഷണത്തോടു കൂടി അന്വേഷണം മുന്നോട്ട് പോകണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഈ അതിജീവിത ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങളും ചില വിവരങ്ങളും പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. മൂന്ന് തവണയാണ് ഈ മെമ്മറി കാർഡ് ചോർന്നിട്ടുള്ളത്, നിയമവിരുദ്ധമായിട്ട് പരിശോധിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് തവണയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമാണ് ഈ മെമ്മറി കാർഡ് ചോർന്നിട്ടുള്ളത്. ആ മെമ്മറി കാർഡ് ചോർന്നതിന് പിന്നിൽ ആദ്യഘട്ടത്തിൽ, അതായത് ആദ്യം ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായിട്ട് പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലെ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ലീന റഷീദാണ്. പിന്നീട് ജില്ലാ കോടതിയിലെ ബെഞ്ച് ക്ലർക്കായിട്ടുള്ള മഹേഷ് രണ്ടായിരത്തി പതിനെട്ട് ആ മാസം ആ വർഷം തന്നെ പരിശോധിക്കുകയും ചെയ്തു. പിന്നീട് ഏറ്റവും ഒടുവിൽ വിവോ ഫോണിലിട്ട് പരിശോധിച്ചത് വിചാരണ കോടതിയിലെ ശിരസ്താദാർ ആയിട്ടുള്ള താജുദ്ദീനാണ്. ഇത്തരത്തിൽ മൂന്ന് തവണയാണ് ഈ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടത്. ഇത് അറിയാൻ, അതായത് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതായിട്ടുള്ള എഫ് എസ് എൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിശോധന നടന്നു എന്നുള്ള കണ്ടെത്തൽ ഉണ്ടായത്. തുടർന്നായിരുന്നു നടി ഇതിൽ ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഹണി എം വർഗീസ് വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഈ റിപ്പോർട്ട് കുറ്റമറ്റതല്ല എന്നുള്ള വാദമാണ് നടി ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് റദ്ദാക്കിക്കൊണ്ട് I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തി വീണ്ടും ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതാണ് കോടതിയിൽ അവർ ഉന്നയിക്കുന്ന വാദം. മറ്റൊന്ന്, ഈ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുക കൂടി വേണമെന്നുള്ള ഒരാവശ്യം കൂടി നടി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ ഏറ്റവും നിർണായകമാകാവുന്ന, പ്രത്യേകിച്ച് സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിലും അത് നിർണായകമായേക്കാവുന്ന വാർത്തകൾ തന്നെയാണ്. ഹൈക്കോടതി ഈ ഒരു നടിയുടെ ഹർജിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. പ്രത്യേകിച്ച് നടിയുടെ നിർദ്ദേശ അല്ലെങ്കിൽ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ വസ്തുതാന്വേഷണത്തിന് ഒരു ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവ് മുന്നോട്ട് വയ്ക്കുകയും ജില്ലാ കോടതി ജഡ്ജി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഹൈക്കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ഹൈക്കോടതിയിലുണ്ട്. കരുവന്നൂർ കേസിലെ ചില രേഖകൾ ലഭ്യമാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഇ ഡിയുടെ പക്കലുള്ള രേഖകൾ ലഭ്യമാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്.